ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന ആളാണോ? എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടോ നിങ്ങൾക്ക്? സ്പോർട്സ് ആയിട്ട് ആർട്സ് ആയിട്ടൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യണ സമയത്ത് നിങ്ങൾക്കതിൽ ഒരു ബുദ്ധിമുട്ട് വരികയാണ്. ആ പെർഫോമൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യാൻ പറ്റാതിരിക്കുകയാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ദ്രാവിഡ് പറയുന്നത് പോലെ നന്നായി ബാറ്റ് ചെയ്യുന്ന സമയത്ത് റണ്ണൗട്ടായുള്ള ബുദ്ധിമുട്ട് എന്താ? കളി ജയിക്കാൻ രണ്ട് റണ്ണ് മതി, ഇയാൾക്ക് സെഞ്ചുറി അടിക്കാൻ രണ്ട് റണ്ണ് വേണം, പക്ഷെ ഔട്ടായി പോവാണ്. അതുപോലത്തെ ഒരു അവസ്ഥയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തൂ എന്ന ഫിലിമിൽ നമ്മുടെ നായകൻ ടൊവിനോ തോമസിന്റെ എല്ലാ മേഖലകളിലും പെർഫോം ചെയ്തിട്ട് അതിൻ്റെ ആ ഫൈനൽ റിസൾട്ട് അപ്രീസിയേഷൻ കിട്ടുന്ന സമയത്ത് സംഭവിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു വന്ന നമ്മുടെ ഫിലിം പോലീസ് വേഷമാണ് ടൊവിനോ ചെയ്യുന്നത്. ശക്തമായ പോലീസ് വേഷം. പോലീസ് വേഷത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് മലയാള സിനിമയിൽ മമ്മൂക്ക, മോഹൻലാൽ, സുരേഷ് ഗോപി, പൃഥ്വിരാജിന് ശേഷം എനിക്ക് പോലീസ് വേഷം ചെയ്യുന്നതിൽ അതിഗംഭീരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ടൊവിനോ. ഗംഭീരമാണ് ആളെ ആ പോലീസ് വേഷം ഇട്ടിട്ടുള്ള ലുക്കും നടത്തവും കാര്യങ്ങളും ഫിസിക്കൽ എല്ലാം രക്ഷയില്ലാണ്ട് ചെയ്തിട്ടുണ്ട്. ഓരോ നോട്ടം വരെയുണ്ട് ഓരോ സീനിൽ, പേടിച്ച് നിൽക്കുന്ന സീൻ. അപ്പോൾ പടം നടക്കുന്ന ഏകദേശം തൊണ്ണൂറ്റൊന്ന് കാലഘട്ടങ്ങളിലാണ്. ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. രണ്ട് കഥയായിട്ടാണ് ഈ പടം പോകുന്നത്. വെച്ചാൽ രണ്ട് പാർട്ട് തന്നെ പറയാം. ഇന്റർവെല്ലിന് മുമ്പ് ഒരു കഥയാണ്, ഇന്റർവെല്ലിന് ശേഷം ഒരു കഥയാണ്. കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷനാണ്. ഇൻവെസ്റ്റിഗേഷൻ വെച്ചാൽ ഭയങ്കര ആ കാലഘട്ടമൊക്കെ അറിയാം പോലീസുകാരുടെ ക്യാരക്ടറും എങ്ങനെയാക്കുന്നത്. തൊണ്ണൂറ്റൊന്ന് കാലഘട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരെ പേടിയാണ്. അന്ന് ഈ ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ ഒരു ആർക്യു ക്യാരക്ടറൊക്കെയാണ്. പിന്നെ പല കാര്യങ്ങൾക്ക് അവർക്ക് ശക്തമായ തീരുമാനം എടുക്കാൻ പറ്റും. പോലീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊരു സംഭവം തന്നെയാണ്. പൊളിറ്റിക്കൽ എത്ര ഇൻഫ്ലുവൻസ് വന്നാലും അവർ അവരുടെ കാര്യങ്ങൾ ശക്തമായ നിലപാടിൽ നിൽക്കും. അപ്പോൾ ഒരു കേസ് എന്നൊക്കെ പറഞ്ഞാൽ പള്ളിത്തറക്കോ രണ്ട് ഇടവകയ്ക്ക് നമ്മൾ വിഷയങ്ങളാണ് ഇടപെടുന്നത് ഇടപെടുന്നത്. ഇത് സംഭവിക്കുന്ന ഒരു കൊലപാതകമായിട്ട് ഗംഭീരമായിട്ട് അത് എടുത്തിട്ടുണ്ട് അവർ വേറെ ആ കാലഘട്ടം കൊണ്ടുവന്ന രീതി. തൊണ്ണൂറ്റൊന്ന് കാലഘട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു കട കാണിക്കുമ്പോഴായാലും ഒരു ടി വി കാണിക്കുമ്പോഴായാലും ആ ലൊക്കേഷൻസ്, പള്ളി, ഈവൻ ട്രെയിൻ വരെ അത് ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്. അത് ചെയ്തതിലൊരു രക്ഷ പറയാമല്ലോ നമുക്ക്. അതിനൊപ്പമുള്ള ബി ജി എം അതൊരു വേറെ ലെവലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈവൻ അതിലൊരു ഭാഗമുണ്ട്. ഇപ്പം ആ സമയത്തൊക്കെ അറിയാം തുണ്ടുപടം എന്നൊക്കെ പറഞ്ഞ കാസറ്റാണ്. കാസറ്റ് പിടിക്കുന്ന പടത്തിന്റെ ആ കാസറ്റും ഭരതെന്ന് വേറെ എഴുതിയിട്ട് അതിൻ്റെ ഉള്ളിൽ തുണ്ടുപടം അങ്ങനെ കാര്യങ്ങളിൽ പിടിക്കുന്നതും കവലയിൽ അടി ഉണ്ടാവുന്ന സമയത്ത് ടോവിനെ ചെന്നിട്ട് നോക്കുകയുള്ളൂ. ലുക്ക് ഇടുമ്പോഴേക്കും അത് കോംപ്രമൈസ് ചെയ്യണമെന്നൊക്കെ ആയിട്ടൊരു അങ്ങനെ നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കാണാൻ പറ്റിയൊരു സംഭവം ഉണ്ടായിരുന്നു. അതൊരു ഗംഭീരം തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള അതിലെന്താ വെച്ചാൽ റേഡിയോ, ചായക്കട, വയലും വീടിൻ്റെ അതൊക്കെ വരുന്നതൊക്കെ ഗംഭീരമാണ്. അപ്പോൾ പടം പക്ക ഇൻവെസ്റ്റിഗേഷനാണ്. ഇതിലെ പെർഫോമൻസുകൾ എല്ലാവരും ഗംഭീരമാണ്. ഓരോരുത്തർ പേരെടുത്ത് പറയുന്നില്ല. ഇനി തട്ടിലായാലും എല്ലാവരും പോലീസ്, നാല് പോലീസുകാർ ടീമാണ് ഇവർ. അപ്പോൾ ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് അച്ചീവ് ചെയ്യണ സമയത്ത് ഒരു ഇൻസിഡൻറ്റ് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ടീം വീണ്ടും ഒരു ഇൻവെസ്റ്റിഗേഷന് വരികയാണ് കോട്ടയത്ത് തന്നെ. അതിൻ്റെ നാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ശക്തമായിട്ട് ഇടപെടുന്നു. കുറച്ച് സ്ലോ ബേസിലാണ് പടം പോകുന്നത്. ഒരിക്കലും ബോറടിക്കാത്ത രീതിയിൽ നല്ല വീര്യം കൂടിയ സിനിമ തന്നെയാണ്. വീര്യം കുറഞ്ഞ സിനിമ, നല്ല വീര്യം കൂടിയ സിനിമയാണ്. ടൊവിനോന്റെ ഗംഭീര പെർഫോമൻസ് ആണ്. അതിലെല്ലാവരും നമുക്ക് പെർഫോമൻസ് അറിയാം. നമ്മൾ കണ്ണൂർ സ്ക്വാഡിലൂടെ നമ്മൾ ആളുടെ പേരെന്താ, ആളുടെ പെർഫോമൻസ് നമ്മൾ കണ്ടു, അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ സ്ക്വാഡ് ആൾ തെളിയിച്ചാണ് ആളൊരു. പിന്നെ കോട്ടയം നസീർ വരുന്നുണ്ട്, ആളൊരു ഭയങ്കര ആർഗ്യ ക്യാരക്ടറാണ്. സിദ്ദിഖ് സിദ്ദിഖ് ഒരു ഡിഫ- എല്ലാ പടത്തിലും കാണുന്ന പോലെ പോലീസുകാരൻ, സാദിഖ്, ഒരുപാട് മധുപാൽ, ഏർ പിന്നെ ഇവർ നാലുപേരെ ടീം, പ്രമോദ് വെളിയനാട്, അങ്ങനെ ഒരുപാട് പേര്. ഒരാളോരുത്തർ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഗംഭീര പെർഫോമൻസുകളാണ്. അത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരാളെ നമുക്ക് മറ്റേ ചെറിയ സ്പേസിൽ വരുന്ന ആൾ പോലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. പിന്നെ കോട്ടയം ജില്ലയുടെ ഒരു കൾച്ചർ, ആ കാലഘട്ടങ്ങളിലുള്ള കൾച്ചർ ഒക്കെ പടത്തിലൂടെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ടൊവിനോ ടൊവിനോ ഇന്ന് ഓരോ യുവതാരങ്ങളും മാതൃകയാക്കേണ്ട ഒരു നടൻ തന്നെയാണ് ടൊവിനോ എന്ന് യാതൊരു സംശയമില്ല. ആൾ ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോൾ അതിന് എഫേർട്ട് ഇടുന്ന കാര്യങ്ങളും അറിയാം. ഒരുപാട് പടങ്ങൾ വിജയിക്കാതെ പോയൊരു നടനാണ്. പക്ഷെ ആൾ ശക്തമായിട്ട് തിരിച്ചു വന്നതിന് വേണ്ടി എഫേർട്ട് ഇടാണ്. ഇപ്പം അടുത്ത് വരാൻ പോകുന്ന പടമൊക്കെ നമുക്ക് നമ്മൾ ശക്തമായിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു പടമാണ് അജയന്റെ രണ്ടാം ഭാഗം. അപ്പോൾ നമ്മൾ ഒരുപാട് ത്രില്ലർ പടങ്ങൾ, ഇൻവെസ്റ്റിഗേഷൻ ഫിലിമുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലാണ് എടുത്തുള്ളത്. ഡാർവിൻ കുര്യാക്കോസ് ചേട്ടൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്ഷനിൽ വലിയൊരു സംഭവമുണ്ട്. എനിക്കൊരു മിനിറ്റ് പോലും ഈ പടം ബോറടിച്ചില്ല. നിങ്ങൾക്ക് ബോറടിക്കാൻ വഴിയില്ല. നിങ്ങൾ ആ പടത്തിലേക്ക് മൂവ് ആണെന്നുണ്ടെങ്കിൽ ശക്തമായ ക്യാരക്ടറായിട്ട് കാണാൻ പറ്റിയൊരു മൂവി തന്നെയാണ്. ഒന്നും ആലോചിക്കാതെ പോയി ടിക്കറ്റ് എടുക്കുക. ഈവൻ ഫാമിലി ആയിട്ട് വരെ കാണാൻ പറ്റിയ നല്ലൊരു എന്റർടൈൻമെന്റ് മൂവിയാണ്. പോയി ആലോചിക്കാതെ ടിക്കറ്റ് എടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്. അപ്പോൾ വീര്യം കുറഞ്ഞ സിനിമയൊന്നല്ല, നല്ല വീര്യമുള്ള സിനിമയാണ്. പലരും പറയും വീര്യം കുറഞ്ഞ സിനിമയെന്ന് വെച്ച് കാണാതിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പടം കണ്ട് വിലയിരുത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പടം കണ്ടിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye Mukesh.